മക്കളെ ആര്യേ ഇവിടെ പതുങ്ങിയിരിക്കുന്ന ബാ, നമുക്ക് വീഡിയോ എടുക്കാൻ പോവാം. Welcome to Arya Raj. ഇന്ന് നമ്മൾ ഒരു കറ്റാർ വാഴ നടുന്ന രീതിയും അതിൻ്റെ ഔഷധ ഗുണങ്ങളും അതിൻ്റെ ഒരു ടിപ്പും നിങ്ങൾക്ക് കാണിച്ചു തരുന്നതാണ്. വീഡിയോ അവസാനം വരെ സ്കിപ്പ് ചെയ്യാതെ കാണണം. ഓക്കെ, വരൂ, നമുക്ക് കറ്റാർ വാഴ നടാൻ പോവാം. ബാ മോളെ. കട്ടി. ഇതാണ് ഒരു മൂട് കറ്റാർ വാഴ. വേറെ ഒരു മൂട് ഇതാണ് ഇത് കണ്ട, ഇത് വേറെ ഒരു മൂടും കുറേ തൈകളും. ഇതാ ഒത്തിരി തൈകളുമായിട്ടാണ് ഇതിൽ നിൽക്കുന്നത്. ഇതിന് നമുക്ക് ഓരോന്നിനായിട്ട് അടർത്തിയെടുത്ത് വേറെ പൂച്ചട്ടികളിൽ നടാം. അതെങ്ങനെയാണ് നടുന്നതെന്ന് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. അപ്പോൾ ഇതിനെയൊക്കെ ഓരോന്നായിട്ട് അടർത്തിയെടുക്കാം. ഇതാ ഇതിൽ കണ്ടോ തുളസി, തുളസി പൊടിച്ചങ്ങനെ നിൽക്കുകയാണ്. ഇവിടെ ഒരുപാട് തുളസിയുണ്ട്. അവിടെ ഇവിടെ എല്ലാം നല്ല തുളസികളങ്ങനെ തഴച്ച് നിൽക്കുകയാണ്. നമുക്ക് ഈ തുളസിയെ അങ്ങ് പിഴുതി മാറ്റാം. തുളസി കതിർന്നുള്ളിയെടുത്ത് കണ്ണനൊരു മാലയ്ക്കായി പൊട്ടാത്ത നൂലിൽ കെട്ടി എന്നെന്നും ചാർത്താൻ ഞാൻ തുളസി കതിർന്നുള്ളിയെടുത്ത്. കണ്ണാ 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 കണ്ണാ. ആദ്യം നമുക്ക് ഈ വാടി നിൽക്കുന്ന ഈ തണ്ടിനെ കട്ട് ചെയ്ത് കളയാം. ഇത് നിൽക്കിട്ട് ഇതിനെ കട്ട് ചെയ്ത് കളയാം. ഇതുപോലുള്ള തണ്ടുകളാണ് നമ്മൾ അടർത്തി അടർത്തി എടുക്കേണ്ടത്. അടിയിൽ നിന്ന് ഓരോ തണ്ടായിട്ട് അടർത്തി അടർത്തി നമ്മുടെ ആവശ്യത്തിന് എടുക്കണം. ഇതിനെ ഇങ്ങനെ മണ്ണിൽ ഓരോ കൊത്ത് കൊത്ത് കൊത്തി ഇങ്ങനെ പതുക്കെ വേരോടുകൂടി തന്നെ എടുക്കണം. വേര് വേണം ഇതിന്. കണ്ട, വേരോടുകൂടി ഇതാ വേരോടുകൂടി നന്നായിട്ട് കിട്ടി. കണ്ട, നല്ലതായിട്ട് കിട്ടി. ഒന്ന് നടുന്നത് എങ്ങനെ നിങ്ങൾക്കൊന്ന് കാണിച്ചു തരാം, വരൂ. നമ്മൾ ആദ്യം ഇതുപോലെ ഹോളൊക്കെ ഉള്ളൊരു ചട്ടി എടുക്കണം. ചട്ടി എടുത്തിട്ട് അതിൽ നമ്മൾ ഓട് അടിയിൽ ഓട് നിരത്തി വയ്ക്കണം. ഓട് നിരത്തുന്നതിൻ്റെ ഉദ്ദേശം വെള്ളം കെട്ടി നിന്ന് മണ്ണ് കട്ട പിടിച്ച് പോവാതിരിക്കാനാണ്. ഓട് ഇങ്ങനെ വെച്ച് കഴിയുമ്പോൾ നമ്മൾ വെള്ളം അങ്ങ് വാർന്നും പോകും, ആവശ്യത്തിന് വെള്ളം ഇതിൽ നിൽക്കുകയും ചെയ്യും. ആദ്യം നമുക്ക് ഇതിലോട്ട് കുറച്ച് കരിയില ഇടാം.
കുറച്ച് കരിയില നമ്മളാദ്യം ഇങ്ങനെ ഇട്ട് കൊടുക്കണം. ഇതിന് പ്രത്യേകിച്ച് വലിയ വളമൊന്നും വേണ്ട. ഈ കറ്റാർ വാഴയ്ക്ക് അങ്ങനെയാണ്. ഈർപ്പം കൂടിയ സ്ഥലത്ത് നമ്മൾ നടാൻ പാടില്ല. അത് കഴിഞ്ഞ് നമ്മൾ കുറച്ച് മണ്ണിട്ട് കൊടുക്കണം. ഇതിന് വെള്ളമൊക്കെ കുറച്ച് മതി. വെള്ളക്കെട്ടുള്ള സ്ഥലത്തുനിന്ന് ഇത് വലുതായിട്ട് വളരില്ല. ഒന്നരാടമോ ഒക്കെ വെള്ളം തളിച്ചാൽ മതി. ഒരുപാട് വെള്ളം തളിക്കരുത്, എങ്കിൽ ഇത് അഴുകിപ്പോകാൻ സാധ്യതയുണ്ട് മൂട്. അത് കഴിഞ്ഞ് നമുക്ക് കുറച്ച് ചാണകപ്പൊടി ഇടാം. അതിനുശേഷം നമുക്ക് കുമ്മായ ഒരു സ്പൂൺ കണക്കാക്കി കുമ്മായം അഴുകി പോകാതിരിക്കാനും മണ്ണിൻ്റെ കീടങ്ങളെല്ലാം നശിക്കാനും മണ്ണ് നല്ല ജൈവ പുഷ്ടിയായിട്ടിരിക്കാനും വേണ്ടിയിട്ടാണ് നമ്മൾ ഈ കുമ്മായം ഇടുന്നത്. അതിനുശേഷം വീണ്ടും കുറച്ച് കരിയിലൂടെ ഇടാം. ഇട്ടതിന് ശേഷം വീണ്ടും നമ്മൾ എന്ത് ചെയ്യണം, കുറച്ച് മണ്ണുകൂടെ ഇടണം. കുറച്ച് മണ്ണിടണം. ഇത് നമ്മളിപ്പം പൂച്ചെടി തന്നെ വേണമെന്നില്ല, ഏതെങ്കിലും ഒരു കവറിലായാലും മതി. നട്ട് വച്ചിരുന്നാൽ ഇത് നമ്മുടെ വീട്ടാവശ്യത്തിന്, എന്ന് വെച്ചാൽ ഇത് മുഖത്ത് ഇതെന്ന് വെച്ചാൽ നല്ല ഔഷധ ഗുണമുള്ള ഒരു സാധനമാണ്. മുഖക്കുരു മാറാനും ഈ എണ്ണ കാച്ചാനൊക്കെ ഏറ്റവും ബെസ്റ്റാണിത്. എന്ന് വെച്ചാൽ ഞാനിവിടെ ഇതിന് മുമ്പ് ഒരു എണ്ണ കാച്ചിയ വീഡിയോ കാണിച്ചായിരുന്നു, നിങ്ങൾ കണ്ടാന്നോ? കണ്ടില്ലെങ്കിൽ നോക്കണം കേട്ടോ. മണ്ണ് മണ്ണ് നിറയ്ക്കണം. പകുതി മണ്ണിട്ടതിന് ശേഷം നമ്മൾ വീണ്ടും കുറച്ച് ചാണകപ്പൊടി കൂടി ഇതിലോട്ട് ഇട്ട് കൊടുക്കണം. ഇതിന് വലുതായിട്ട് ഉരങ്ങളൊന്നും വേണ്ട, സാധാ എന്തെങ്കിലും മതി. പിന്നെ ഇതിന് ഏറ്റവും നല്ല വേറൊരു ഓരോന്ന് പറഞ്ഞാൽ പഴത്തൊലി. പഴത്തൊലി ഏറ്റവും നല്ലതാണ് കേട്ടോ. പഴത്തൊലി ഇട്ട് കൊടുക്കണം. പഴത്തൊലി അത് അഴുവി ഇതിൻ്റെ നല്ല ഒരു ഉത്തമ ഇതിൻ്റെ ഒരു വളമാണ് പഴത്തൊലി. പിന്നെ ഈ നമ്മുടെ വാഴയുടെ കൂമ്പിൻ്റെ തോടുണ്ടല്ലോ, ആ തോലൊക്കെ പൊളിച്ച് ഇതിലിട്ടാൽ നല്ലതാണ്. നല്ല ബെസ്റ്റ് വളമായിട്ടത് മാറും. അത് കറ്റാർ വാഴയ്ക്ക്, മറ്റുള്ളതിനല്ല, മറ്റുള്ളതിനും അതെല്ലാം നല്ലതാണെന്നാണ് ഈ കറ്റാർ വാഴയ്ക്ക് കൂടുതലും അതൊക്കെയാണ് നല്ലത്. എന്നിട്ട് നമുക്ക് കുറച്ചുകൂടെ ചാണകപ്പൊടി ഇട്ട് കൊടുക്കാം. ഇതിന് ഒരുപാട് ഇടമൊന്നും വേണ്ട. ഒരു കവറിലായാലും നമ്മൾ എവിടെയെങ്കിലും ചെറുതായിട്ട് ഇതുപോലെ ചെറിയ രീതിയിൽ ഇതുപോലെ ചെറിയ പൂച്ചട്ടികളിലായാലും ഇതുപോലെ കുറച്ച് മണ്ണ് നിറച്ച് ഒരു മൂട് കൊണ്ട് വെച്ച് കൊടുത്താൽ നമുക്കിത് ഈ ഇതുപോലുള്ള ഇത് മിറ്റി വരുമ്പോൾ ഈ ഓരോ ഓരോന്നായിട്ട് അടർത്തിയെടുത്ത് ഒരു രണ്ടാഴ്ചയോളം ഇരിക്കും. ഇതിന് ഒരു ടിപ്പുണ്ട്, ഞാൻ ഇതെല്ലാം നട്ടതിന് തീർന്നതിന് ശേഷം കാണിച്ചു തരാം. വലിയ ശിഖരങ്ങളൊക്കെ നമുക്കൊന്ന് അടർത്തി മാറ്റാം. അതിനുശേഷം നമുക്ക് ഇതിലോട്ട് നടാം. ഇങ്ങനെ നട്ട് വെള്ളം ഒഴിച്ചു കൊടുക്കുന്നത്. ഇതിനെല്ലാം നമുക്ക് വെള്ളം ഒഴിച്ചു.
നമ്മൾ ഇത്രയും തൈകൾ നട്ട് കണ്ട. ഇനി ഇത് കുറച്ച് കഴിയുമ്പോൾ, കുറേ ദിവസം കഴിയുമ്പോൾ ഇതിൽ നിന്നൊക്കെ ഇഷ്ടം പോലെ തൈകൾ വന്ന് കറ്റാർ വാഴയുടെ ഒരു ശേഖരം തന്നെയാവും. ഇനി ആ ടിപ്പ് കാണിച്ചു തരാം, വരൂ. ഇതിൽ നിന്ന് ഒരു തണ്ട് അടർത്തിയെടുക്കാം. ഓ, രണ്ടെണ്ണമായിപ്പോയി. ഒരു തണ്ട് നമ്മളിങ്ങനെ കട്ട് ചെയ്തെടുക്കണം. അതിനുശേഷം ഇതിൽ നിന്ന് നമ്മൾ ഒരു പീസ് ഇങ്ങനെ ഇങ്ങനെ കട്ട് ചെയ്ത് എടുക്കണം. അതിനുശേഷം ഈ രണ്ട് സൈഡിലെ ഈ മുള്ള് ഇതിനെ നമ്മൾ കട്ട് ചെയ്ത് മാറ്റണം. ഇങ്ങനെ ഇത് ഇത്തിരി അഴുവി തുടങ്ങി, കുഴപ്പമില്ല. അതിനുശേഷം ഈ മീതെയുള്ള പാളി, ഈ ഒരു പാളിയെ നമ്മൾ ഇങ്ങനെ അടർത്തി മാറ്റണം. അടർത്തി മാറ്റുമ്പോൾ അത് വെറും ജെല്ല്. ഇതുപോലെ നമ്മളിങ്ങനെ ചെറുതായിട്ട് എന്തെങ്കിലും വെച്ച് ഇങ്ങനെ കുത്തി ഒരു പരുവമാക്കണം. അതിനുശേഷം ഇതാ കുറച്ച് പുട്ടുപൊടി, പുട്ടുപൊടി, ലേശം മഞ്ഞൾപ്പൊടി, കുറച്ച് ഒരു കുറച്ച് പുട്ടുപൊടി എടുത്ത് ഇതിലിടണം. ലേശം മഞ്ഞൾപ്പൊടി എടുത്ത് ഇതിലിടണം. അതിനുശേഷം നമ്മളൊന്ന് ഇങ്ങനെ കുത്തി ഇങ്ങനെ പരുവമാക്കിയിട്ട് നമുക്ക് ഇതെന്ത് ചെയ്യാം, മുഖത്ത് പുരട്ടാം. മുഖത്തും കൈകളിലും എല്ലാം പുരട്ടാം. ഇതുപോലെ ഒന്ന് പുരട്ടി ആഴ്ചയിൽ മൂന്ന് ദിവസം ഇത് പുരട്ടിയാൽ കൃത്യമായിട്ടും നമ്മുടെ മുഖത്തിന് മാറ്റം ഉണ്ടാവും. ഒരു സംശയമില്ല, തീർച്ചയായിട്ടും ഇതിന് മാറ്റം ഉണ്ടാവും. ചുളിവ് മാറാനും മുഖക്കുരു വരാതിരിക്കാനും മുഖകാന്തിക്കും സൗന്ദര്യം വർദ്ധിക്കാനും എല്ലാം ഇത് നല്ലതാണ്. നമ്മളിതുപോലെ ഒന്ന് ചെയ്ത് കൊടുക്കണം. കയ്യിലും നമുക്ക് കയ്യിലിങ്ങനെ അപ്ലൈ ചെയ്ത് കൊടുക്കാം. ഇതുപോലെ ഇങ്ങനെ പുരട്ടി കൊടുത്താൽ ആഴ്ചയിൽ മൂന്ന് ദിവസം ചെയ്താൽ മതി. നമ്മൾ ബ്യൂട്ടി പാർലർ പോകണമെന്നൊന്നുമില്ല. ഇപ്പോൾ ഉള്ള വീട്ടമ്മമാർക്ക് എല്ലാവർക്കും ബ്യൂട്ടി പാർലർ പോകാൻ പറ്റിയെന്ന് വരില്ല. അതിന് പകരം നമ്മളിതുപോലെ കറ്റവാഴത്തറ നട്ട് വളർത്തിയാൽ നമുക്ക് ഒരു തണ്ടെടുത്ത് കഴിഞ്ഞാൽ ഒരാഴ്ചത്തേക്ക് വരും. മാസത്തിൽ ഒന്നോ രണ്ടോ ആഴ്ച ചെയ്താലും മതി, നിങ്ങൾക്ക് പൂർണ്ണമായും ഇതിൻ്റെ റിസൾട്ട് കിട്ടും. ഇതുപോലെ കയ്യിൽ എല്ലായിടവും നമ്മളിങ്ങനെ പുരട്ടി കൊടുക്കണം. മുഖത്ത് നമ്മൾ എന്നിട്ട് ഇങ്ങനെ മസാജ് ചെയ്ത് കുറച്ച് നേരം ഒന്നൊന്നിങ്ങനെ മസാജ് ചെയ്ത് കൊടുത്താൽ മതി.
എന്തായാലും ഇതിനുള്ള റിസൾട്ട് വരും. നിങ്ങളത് ചെയ്ത് നോക്കണം. എല്ലാവരും ചെയ്യണം, വീട്ടമ്മമാരും കൊച്ചുകുട്ടികളും എല്ലാം. പിന്നെ വെളിച്ചെണ്ണ കാച്ചുന്ന കാര്യം മറക്കരുത്. താരം പോകാനും മുടി വളരാനും എല്ലാത്തിനും ഒരു ഉത്തമമായ മാർഗമാണ് ഈ കറ്റവാഴത്തട. പിന്നെ ഒരു കാര്യം കൂടെ ഉണ്ടേ, ഇതിൻ്റെ ഈ ജെല്ലെടുത്ത് നമ്മൾ മിക്സിയിലിട്ട് അടിച്ച് രാവിലെ കഴിച്ചാൽ നമ്മുടെ വയറ്റിലുള്ള ഈ കെട്ടിക്കിടക്കുന്ന കൊഴുപ്പും അതും ഇതും പോകാനും നമുക്ക് രാവിലെ എല്ലാ കാര്യങ്ങൾക്കും ഇത് നല്ല ഉത്തമമായ ഒന്നാണ്. ഷുഗറിന് ഏറ്റവും നല്ലതാണ്. ഷുഗർ നന്നായിട്ട് ഷുഗർ കുറയും. ഇതിൻ്റെ ഈ ജെല്ല് നമ്മൾ മിക്സിയിലടിച്ച് വെളുത്ത് രാവിലെ വെറും വയറ്റിൽ കഴിക്കുന്നത് ഏറ്റവും ഉത്തമമാണ്. ഇത് ചെയ്യാൻ മറക്കരുത്. എന്തായാലും നിങ്ങൾ ഒരു മൂട് കറ്റവാഴത്തടയെങ്കിലും ഓരോ വീടുകളിലും നട്ടു വളർത്തണം. ഒരു കവറിലായാലും മതി, നിങ്ങൾ നട്ടു വളർത്തണം. നമ്മുടെ പെണ്ണുങ്ങളുടെ വീട്ടമ്മമാരുടെ ഒരു നല്ല ടിപ്പാണിത്. നമ്മുടെ മുഖകാന്തിക്കും മുഖക്കുരു വരാതിരിക്കാനും വെളിച്ചെണ്ണ കാച്ചാനും ഏറ്റവും ഉത്തമമാണ്. അതുകൊണ്ട് നിങ്ങളെല്ലാവരും ഇതുപോലെ ഒരു കറ്റവാഴത്തടയെങ്കിലും നട്ടു വളർത്താൻ ശ്രമിക്കണം. ഓക്കെ, വീണ്ടും ഒരു വീഡിയോ വരുന്നത് വരെ ബായ്. ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കൂട്ടുകാർക്ക് അയച്ചു കൊടുക്കാൻ നിങ്ങൾ മറക്കരുതേ.